ഫ്രിഡ്ജിലൊരു ആപ്പിൾ ഇരിക്കണ്ടായിരുന്നില്ലേ, അതെന്തേ?
ഏതാ ഫ്രിഡ്ജിലിരുന്നെയോ? ആ അത് ഇന്നലെ ആന്നോ മിനിയാന്നാണല്ലോ, ഇന്നലെ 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 വൈകുന്നേരം ഞാനും അവനും കൂടെ രണ്ട് മുറിയാക്കി കഴിച്ചു. നല്ല ആപ്പിളായിരുന്നു.
മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്കും തന്നു, ഒരെണ്ണം എനിക്ക് അപ്പം കഴിക്കാൻ തോന്നിയില്ലായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാ.
നീ കഴിച്ചില്ലായിരുന്നോ? നിന്റെ ആപ്പിളായിരുന്നോ? ഓ, അത് ആരെങ്കിലൊക്കെ മേടിച്ചോണ്ട് വന്നാ എടുത്ത് കഴിക്കണ്ടേ? എനിക്കറിയില്ല, ഫ്രിഡ്ജിലൊരു ആപ്പിൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ അവനെ കണ്ടപ്പോ എനിക്ക് അവന് കൊടുത്ത് എനിക്കും കഴിക്കണം എന്ന് തോന്നി, ഞാൻ കഴിച്ചു. എന്തേലൊക്കെ തന്നാ എടുത്ത് കഴിക്കണം, അല്ലാണ്ട് വേറെ ആരെങ്കിലും എടുത്ത് കഴിച്ചിട്ട് പിന്നെ പരാതി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? തിന്നുപോയി, സാരമില്ല.
എൻ്റെ അമ്മയാണെ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. വീട്ടിലമ്മ എന്ത് ചെറിയ സാധനം കിട്ടിയാലും അമ്മയ്ക്കില്ലേലും എല്ലാവർക്കും കൂടെ വീതം വെക്കും, എന്നിട്ടേ കഴിക്കും. ആ സ്വന്തം അമ്മയെ പോലെ അമ്മായിമ്മ പെരുമാറുമെന്ന് പ്രതീക്ഷിക്കാൻ പോയ എന്നെ പറഞ്ഞാൽ മതി.
അമ്മായിയുടെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. നീ പോയ അവിടുന്ന്. നിനക്ക് നിന്റെ അച്ഛൻ്റെ അതേ സ്വഭാവമാ, തൊട്ടേനെ പിടിച്ചേനെ കളിയാക്കുന്നത്.
എന്താ അമ്മ ഇത്ര ചിരിക്കണേ? എന്താ?
എന്ത്?
അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ നല്ലോണം ചിരിക്കണ സൗണ്ട് കേട്ടെ. അതെന്താ വെച്ചാ എന്താ എല്ലാവരും കൂടെ തമാശ ആണെന്ന് ചിരിക്കുകയാണോ? ഞാനൂടെ കേക്കട്ടെ.
ഞാനും എൻ്റെ മോനും കൂടെ എന്തേലും പറഞ്ഞ് ചിരിച്ചാലിപ്പം നീ ഇത്ര മാത്രം ചോദിക്കാനെന്തിരിക്കുന്നത്?
അല്ല, നിങ്ങൾ ചിരിക്കണ കേട്ടപ്പോ
ഞങ്ങള് പലതും പറഞ്ഞ് ചിരിക്കുന്നേ, അത് നിനക്കെല്ലാം മനസ്സിലാവണമെന്നുണ്ടോ? അവളെന്തോ അമ്മായിയുടെ കാര്യം എന്തോ പറഞ്ഞാ, അതിപ്പോ എല്ലാം നിന്റെ അടുത്ത് പറയണമെന്നുണ്ടോ? ഇത് കൊള്ളാലോ. ഇപ്പൊ തന്നെ ഇത്രയും വെയില് വന്നു കഴിഞ്ഞാ കുറച്ച് കഴിയുമ്പോ എന്നായിരിക്കും അവസ്ഥ.
അമ്മയ്ക്കിനി എന്തേലും വേണോ?
ഓ, എനിക്കിപ്പോ ഒന്നും വേണ്ട. ഇനിയിപ്പോ വൈകുന്നേരം വല്ലതും പോരെ, ചോറും കറിയൊക്കെ കഴിച്ചില്ലേ, ഇനിയിപ്പോ എന്ത്?
എന്തേലും വേണേ പറയട്ടോ. ഞാൻ ഇച്ചിരി നേരം കിടക്കട്ടെ, എനിക്ക് പീരിയഡ്സ് ആയേക്കാ, ഭയങ്കര വയറുവേദനയും നടുവേദനയൊക്കെ, തീരെ വയ്യ. ഞാൻ എന്നാ ചേട്ടൻ കിടക്കട്ടെ കേട്ടാ, ക്ഷീണമായിട്ട്.
ഒരു പീരിയഡ്സ് ആകുമ്പോഴേക്കും എന്നെ എത്ര വയ്യായ, ബാക്കി ആർക്കും ഉണ്ടാവാത്ത പോലെയാണല്ലോ കാട്ടിക്കൂട്ടല്. രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. വയ്യാ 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 എന്നും പറഞ്ഞോണ്ടൊരു നടത്തം. വയ്യാന്ന് പറഞ്ഞപ്പോ എവിടെയെങ്കിലും ഒതുങ്ങി ഇരിക്കാമല്ലോ, ഒരു പണിയും ചെയ്യണ്ട, എല്ലാം ഞാൻ തന്നെ ചെയ്യേണ്ടി വരുമല്ലോ. എന്റെയൊക്കെ അടവ് വേറെ ആർക്കും ഉണ്ടാവാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ ഇതൊക്കെ.
എനിക്ക് മാത്രമുള്ള അസുഖം ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് വയ്യാവെന്നാ ഞാൻ പറയണ്ടേ? മിണ്ടാതിരുന്നിട്ട് കാര്യമുണ്ടോ? ഞാൻ ഇച്ചിരി കിടക്കാൻ പോ, അത്രയല്ലേ പറഞ്ഞുള്ളൂ. അല്ല അമ്മയോട് അനുവാദം ചോദിക്കാനും അല്ല വന്നത്.
ഓ, വലിയ വർത്താനം പറഞ്ഞ് എന്റെ വായടപ്പിക്കാനൊന്നും ആരും നോക്കണ്ട. നിനക്ക് കിടക്കണമെങ്കിൽ പോയി കിടക്ക്. അല്ല പിന്നെ ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറി ഒരു പീരിയഡ്സ് ആകുമ്പോഴേക്കും എന്തൊക്കെ കോലം കെട്ടല.
ചേട്ടനും അമ്മയ്ക്കും അച്ഛനും ഒക്കെ പല വയ്യായ്കൾ വരും. അപ്പം നിങ്ങൾക്ക് കിടക്കാം, ഇരിക്കാം, റെസ്റ്റ് എടുക്കാം, എന്ത് വേണേലും ചെയ്യാം. എനിക്ക് എന്ത് വന്നാലും ഇവിടെ ഒരു പുല്ല് വിലയല്ലേ? ഏ ഞാൻ ഇത്തിരി നേരം കിടക്കാന്ന് പറഞ്ഞാൽ അപ്പം ലോകത്തില്ലാത്ത വയ്യായ വേറെ ആർക്കും വയ്യായ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കുക. അത്ര മാത്രമല്ലേ ഉദ്ദേശമുള്ളൂ. നിങ്ങൾക്കൊക്കെ വയ്യായ വരുന്ന പോലെ തന്നെയാണ് ഞാനും മനുഷ്യനാ. എനിക്കും വയ്യായ വരും, വേദനകളുണ്ട്, ഇമോഷൻസ് ഉണ്ട്. ഇതൊന്നും അന്നും മനസ്സിലാവണില്ലല്ലോ അമ്മയ്ക്ക്. ഏ
ഒരു ബിരിയാണി എന്തൊക്കെ കോലം കെട്ടല ഇവിടെ.
അമ്മ എന്ത് വേണേലും പറ, എനിക്ക് വയ്യ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്.
ഓ, സമയം നാലരയായി. ഒരു ചായയുടെ വെള്ളം കിട്ടാൻ ഒരു വഴിയില്ല.
അവളെവിടെ അമ്മേ? അവളോട് ഉണ്ടാക്കി തരാൻ പറ.
ഓ, നിന്റെ ഭാര്യ അവിടെ കിടപ്പില്ല, വയ്യ പോലും, വയ്യാന്ന് പറഞ്ഞ് കിടക്കുവാ. മനുഷ്യനാണെ തലവേദന എടുത്തിട്ട് പാടില്ല, തല ചായ കിട്ടാൻ ഒരു വഴിയില്ല.
എന്നാ ഞാൻ ഉണ്ടാക്കി തരാം അമ്മേ.
ഓ വേണ്ടടാ മോനെ, ആ കൂടെ നിനക്ക് ഞായറാഴ്ച ഒരു ദിവസം ലീവുള്ളൂ. ആ ദിവസം നീ അടുക്കളയിൽ കയറി കഷ്ടപ്പെടണെന്തിനാ? വേണ്ടടാ, സാരമില്ല.
ആഹാ, അപ്പൊ കഥ അങ്ങനെയായാ? ഒരു കപ്പ് ചായ വെക്കാൻ പോലും അമ്മയ്ക്ക് വയ്യേ? എനിക്ക് വയ്യാത്തോണ്ടല്ലേ കിടന്നേ. ചേട്ടാ, ചേട്ടൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് വയ്യ, കുറച്ചു നേരം കിടക്കാൻ പോവാന്ന്. എന്നിട്ട് ഞാൻ ഉറങ്ങാന്ന് വിചാരിച്ച് എൻ്റെ കുറ്റം വന്നിരുന്ന് ചേട്ടനോട് പറയുന്നല്ലേ? നല്ല സ്വഭാവം കേട്ടമ്മേ. ഒരു കപ്പ് ചായ ഒഴിച്ച് കുടിക്കാനുള്ള ആരോഗ്യം പോലും അമ്മയ്ക്കില്ലേ അമ്മേ?
കേട്ടോടാ നീ പറയണേ, എന്റെ അമ്മയ്ക്ക് വയ്യ, തലവേദന എടുത്തിട്ട് വയ്യ, അപ്പോഴും ചായ വെച്ച് കുടിച്ചുകൂടി.
അമ്മേ, എത്രയൊക്കെ ആയാലേ ഒരു വയ്യായ വന്നു കഴിഞ്ഞാൽ എന്നെ അമ്മ എന്നോട് ഇങ്ങനെയല്ല ഒരിക്കലും പെരുമാറാ. ശരിയാണ്, അമ്മായിയമ്മ ഒരിക്കലും അമ്മയാവില്ല അല്ലേ? എത്രയൊക്കെ ഇനി ഞങ്ങളാക്കാനേ മരുമക്കളാക്കാൻ ശ്രമിച്ചാലും അമ്മായിയമ്മമാര് നിന്ന് തരത്തില്ല. ഏ കാര്യം എല്ലാവരുടെയും മുന്നിൽ തേനെ പാലെന്നൊക്കെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരവസരം കിട്ടിയത് ഇതുപോലെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോകുന്ന എൻ്റെ കുറ്റം പറഞ്ഞില്ല, അതുപോലെ തള്ളിപ്പറയും. പക്ഷേ ഈ മകളുടെ ഭർത്താവിന് മകളുടെ വീട്ടിൽ കിട്ടണ ഒരു ഒരു സ്വീകാര്യതയും അല്ലെങ്കിൽ ആ ഒരു സ്നേഹമൊന്നുമില്ലേ, ഒരിക്കലും മരുമകൾക്ക് കിട്ടത്തില്ല. ഏ അത് ശരിയാ. അവരെ എന്നും ഇങ്ങനെ ഒരു വിലയില്ലാണ്ട് ഇങ്ങനെ ഇട്ടേക്കും. ആർക്ക് വേണേ എന്ത് വേണേലും പറയാം. ഇതുപോലെയുള്ള ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അത്രയും നല്ലത്, എന്തും കേട്ടോണ്ടിരിക്കുമല്ലോ. ഉം. അല്ല, അമ്മക്ക് ചായയല്ലേ വേണ്ടേ? ഉണ്ടാക്കി തരാം. ഉം.
അല്ല, നിന്റെ ഭാര്യ ഇതിന് മാത്രം പറയാൻ എന്തിരിക്കുന്നു? ഒരു ചായ ചോദിച്ചു, അതിനാണോ ഇത്രയും കിടന്ന് പറയണേ? ഓ, ഞാൻ അവളെ മരുമോളായിട്ട് കണ്ടിട്ടുണ്ടോടാ മോനെ? എന്റെ മോളെ പോലെയല്ലേ കണ്ടേക്കണേ. അവക്ക് മനസ്സിലാവാത്ത എന്റെ കുഴപ്പമാണോ? ആ, എത്രയൊക്കെ സ്നേഹിച്ചിട്ടും ഒരു കാര്യമില്ലടാ. ഏഹ് മരുമക്കളെ നമ്മളെ അമ്മമാരായിട്ട് കാണില്ല, അതിന്റെ കുഴപ്പമാ.
അമ്മയ്ക്ക് വിഷമായ അമ്മേ.
ഓ, എനിക്ക് വിഷമമൊന്നുമില്ലടാ. ഒക്കെ എന്ത്.